കർണാടകയിലെ ഭൂമി ഒഴിപ്പിക്കലിൽ Congress ഹൈക്കമാൻഡ് ഇടപെടുന്നുവെന്ന വിമർശനവുമായി രംഗത്തെത്തിയിരിക്കുകയാണ് B J P. Congress high command സംസ്ഥാന ഭരണത്തിൽ ഇടപെടുന്നുവെന്നും സംസ്ഥാനത്തെ തെരഞ്ഞെടുക്കപ്പെട്ട സർക്കാരിനെ അപ്രസക്തമാക്കുന്ന നിലപാടാണ് Congress നേതൃത്വം എടുക്കുന്നതെന്നും bjp വിമർശിച്ചു. കൊഗിലു ഗ്രാമത്തിലെ ഭൂമി ഒഴിപ്പിക്കൽ നടപടിയെക്കുറിച്ച് Congress ജനറൽ സെക്രട്ടറി കെ സി വേണുഗോപാൽ ഓൺലൈനിൽ പോസ്റ്റ് ചെയ്തതോടെയാണ് വിവാദം ആരംഭിച്ചത്. ഭൂമി ഒഴിപ്പിക്കൽ നടത്തിയ രീതിയെക്കുറിച്ചുള്ള Congress നേതൃത്വത്തിന്റെ ഗുരുതരമായ ആശങ്ക താൻ അറിയിച്ചതായാണ് വേണുഗോപാൽ തന്റെ പോസ്റ്റിൽ പറയുന്നത്. Congress ജനറൽ സെക്രട്ടറി കെ സി വേണുഗോപാൽ കർണാടകയുടെ സൂപ്പർ മുഖ്യമന്ത്രിയായി പ്രവർത്തിക്കുകയാണോ എന്നാണ് കർണാടക നിയമസഭയിലെ പ്രതിപക്ഷ നേതാവ് ആർ അശോക ചോദിക്കുന്ന കാര്യം. കർണാടക ഭരിക്കുന്നത് ഭരണഘടനാപരമായി തെരഞ്ഞെടുക്കപ്പെട്ട മുഖ്യമന്ത്രി മന്ത്രിസഭയുമാണ്. ഡൽഹിയിലിരിക്കുന്ന A I C C general secretary അല്ലെന്നും അശോക പറയുകയാണ്. വേണുഗോപാലിന്റെ പരാമർശങ്ങൾ ഫെഡറലിസത്തിനെതിരായ അപമാനമാണെന്നാണ് അദ്ദേഹം പറയുന്ന കാര്യം. Congress നേതൃത്വം സംസ്ഥാന സർക്കാരിൽ സമ്മർദ്ദം ചെലുത്തുന്നുവെന്നും ആർ അശോക ആരോപിച്ചു. ഡൽഹിയിലെ പാർട്ടി മാനേജർമാരെ പ്രീതിപ്പെടുത്താൻ കർണാടകയുടെ അന്തസ്സും ആത്മാഭിമാനവും ഭരണാധികാരവും വിട്ടുവീഴ്ച ചെയ്യാൻ കഴിയില്ല എന്നാണ് അശോക പറഞ്ഞത്. സംസ്ഥാനത്തെ ജനങ്ങൾ ഒരു റിമോട്ട് കൺട്രോൾ സർക്കാരിന് വോട്ട് ചെയ്തിട്ടില്ലെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. കർണാടകയിലെ കർഷകരുടെ പ്രശ്നങ്ങൾ ഉൾപ്പെടെയുള്ള മറ്റ് വിഷയങ്ങളിൽ വേണുഗോപാലിന്റെ മൗനത്തെയും ആർ അശോക ചോദ്യം ചെയ്തു. കർണാടക rahulgandhiയുടെയും അദ്ദേഹത്തിന്റെ കൂട്ടാളികളുടെയും കോളനിയല്ലെന്നുമാണ് അദ്ദേഹം പറയുന്നത്. അതേസമയം ഭൂമി ഒഴിപ്പിക്കലിനെ കുറിച്ച് മുഖ്യമന്ത്രി സിദ്ധരാമയ്യയുമായും ഉപമുഖ്യമന്ത്രി ഡി കെ ശിവകുമാറുമായും സംസാരിച്ചതായി വേണുഗോപാൽ പറയുന്നുണ്ട്. അത്തരം നടപടികൾ കൂടുതൽ ജാഗ്രതയോടെയും സംവേദനക്ഷമതയോടെയും അനുകമ്പയോടെയും സ്വീകരിക്കേണ്ടതായിരുന്നുവെന്ന Congress നേതൃത്വത്തിന്റെ ആശങ്കയും അദ്ദേഹം അറിയിച്ചു. ദുരിതബാധിത കുടുംബങ്ങളുമായി നേരിട്ട് ഇടപഴകുമെന്നും പരാതികൾ പരിഹരിക്കുന്നതിനുള്ള ഒരു സംവിധാനം ഏർപ്പെടുത്തുമെന്നും പുനരധിവാസവും ആശ്വാസവും ഉറപ്പാക്കുമെന്നും മുഖ്യമന്ത്രിയും ഉപമുഖ്യമന്ത്രിയും ഉറപ്പു നൽകിയതായാണ് വേണുഗോപാൽ പറഞ്ഞത്. കേരള മുഖ്യമന്ത്രി pinarayi vijayanും ഭൂമി ഒഴിപ്പിക്കലിനെ വിമർശിച്ച് രംഗത്തെത്തി. ബുൾഡോസർ രാജിന്റെ ക്രൂരമായ സാധാരണവൽക്കരണമെന്നായിരുന്നു മുഖ്യമന്ത്രിയുടെ പ്രസ്താവന.